എൻ്റെ കൈക്കേ ഉള്ളൂ നിൻ്റെ മൊത്തം ശരീരം. ഒരാളൊരു ബുഷ്ടി ചുരുട്ടൊരു വില്ലൻ്റെ ഒരു ഷോട്ടുണ്ട്, അവൻ്റെ കയ്യിലൊരു പവർ നിൽക്കണം, പിന്നെ ഞാൻ ഇടിക്കും, അപ്പുറത്ത് അവനെ ഇടിക്കാൻ പോകുന്ന ആളുണ്ട്.
ഉം. ഉം.
ഞാൻ അവിടെ ഒരു ഒരു എയ്റ്റി ഫൈവ് ഇട്ടിട്ട് പിടിച്ചാൽ ചിലപ്പോൾ ഇയാൾ ഈ കൈയിൻ്റെ അത്ര വലുപ്പമായിരിക്കും ഇയാളുടെ തലക്കും കിട്ടുക സൂം ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ നിൻ്റെ അടുത്ത് പിടിക്കുന്നു, ഇതാണ് എൻ്റെ കൈ.
ഉം. ഉം.
ക്യാമറ ഇത്തിരി ദൂരെ എയ്റ്റി ഫൈവിലുണ്ട്, എബിൻ്റെ ഫ്രെയിം ഒരു അപ്പർ ബോഡി വരെ ഫ്രെയിമിലുണ്ടാവും, ഇതുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ എൻ്റെ കൈക്ക് ഈക്വലായിട്ട് നിൻ്റെ തല വരെയുണ്ട്. So you have a more എന്താ പറയുക പ്രസൻസ് സിനിമയിലുണ്ട്, ആ ഒരു വിഷ്വലിലുണ്ട്, സ്ക്രീനിലുണ്ട്.
ഉം. ഉം. ഉം.
അത്രയും. ആ നേരം ഞാനൊരു തേർട്ടി ഫൈവിലോ ട്വൻറ്റി ഫോറിലോ പിടിച്ചിരിക്കുക. അപ്പോൾ എൻ്റെ ക്യാമറ ഇവിടെ ആയിരിക്കും ഉണ്ടാവുക, അത്ര അടുത്ത്.
ഉം. ഉം.
എൻ്റെ ഫ്രെയിമിൽ സ്ക്രീനിൽ പകുതിയോളം എൻ്റെ കൈയായിരിക്കും.
ഉം.
And you are far away.
ഉം.
നിൻ്റെ ബോഡി മൊത്തം അതിൻ്റെ അകത്തുണ്ടാവും. എനിക്ക് എങ്ങനെ പറയാൻ പറ്റും എൻ്റെ കൈക്കേ ഉള്ളൂ നിൻ്റെ മൊത്തം ശരീരം
ഉം.
എന്ന് പറയാൻ പറ്റും?
This is storytelling.
ഇതാണ് സ്റ്റോറി ടെല്ലിങ്.
ഉം.
ഇവിടെ നമ്മൾ lens choice ഉപയോഗിക്കാം.
ഉം.
അതല്ലെങ്കിൽ കൊറോണ സമയത്ത് നമ്മളിതൊരു സാധനം ഉണ്ടായിരുന്നു. കൊറോണ സമയത്ത് നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസിങ് കാണിക്കണമായിരുന്നു.
ഉം.
അപ്പം നമ്മൾ നോർമലി ആളുകളെ വൺ സീറ്റ് സ്കിപ്പ് ചെയ്തിരുത്തുന്നുണ്ടെങ്കിലും നമുക്ക് ഒന്നുകൂടെ കാണിക്കാൻ നമ്മളവിടെ യൂസ് വൈഡസ്റ്റ് ലെൻസുകളായിരുന്നു.
ഉം. ഉം.
വൈഡ് ലെൻസ് ഉപയോഗിക്കുന്നതോറും ആൾക്കാർ അവേ അവേ പോയിക്കൊണ്ടിരിക്കും.
ഉം.
കാരണം എന്താ വെച്ചാൽ ഈ ആളിൽ നിന്ന് അത്രയും ദൂരം ആളിരിക്കുന്നു എന്ന് ഫീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഡിസ്റ്റൻസ് ഫീൽ ചെയ്യിക്കാൻ പറ്റും.
ഉം. ഓക്കെ.
ഈ ലെൻസിൻ്റെ കംപ്രഷൻ എന്ന് പറയും. ആളുകൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ എക്സാജറേറ്റ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റും. ലെൻസിൻ്റെ ഡിസ്റ്റോർഷൻസ് നമുക്ക് ക്യാരക്ടറായിട്ട് ഉപയോഗിക്കാം.
ഉം.
ഇംപെർഫെക്ഷൻസ് വേണമെങ്കിൽ ക്യാരക്ടറായിട്ട് ഉപയോഗിക്കാം. ബൊക്ക സ്വേൾസ് എല്ലാം.
ഉം. ഉം. ഉം.
ഇപ്പോൾ ചില ചില ലെൻസിനൊക്കെ സ്വേളി ബൊക്കെ ഉണ്ടാവും, റൗണ്ട്.
ഉം. ഉം.
അതൊക്കെ വെച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു ഓറ എഫക്റ്റ് വേണമെങ്കിൽ കൊണ്ടുവരാം.